ഉത്തരങ്ങൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹലോ, ഹായ്, ഓൺലൈൻ ഷോപ്പിലേക്ക് സ്വാഗതം. വളരെ ചെറിയ പ്ലോട്ടുകളിൽ, അതായത് മാക്സിമം പത്ത് സെൻറ്റ്, അതല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ പഴച്ചെടികൾ ഒരുപാട് ഇഷ്ടമാണ് ഇന്നെല്ലാവർക്കും. പഴച്ചെടികളുടെ ഒരു ബിസിനസ് വളരെയധികം വളർന്നിട്ടുണ്ട്. ഒരുപാട് പേരും ആവശ്യപ്പെടുന്നത് പുതിയ പുതിയ തരം വെറൈറ്റി പഴച്ചെടികളാണ്. സ്ഥലപരിമിതിയെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡ്രമ്മിൽ വളർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായിട്ടിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു പത്ത് കൊല്ലം മുമ്പത്തെ സ്ഥിതി ഇതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഞാൻ എന്റെ പുരയിടത്തിൽ നട്ട വൃക്ഷങ്ങളും കുറഞ്ഞ സ്ഥലത്ത് ഒതുക്കി വളർത്താൻ പറ്റിയൊന്നുമായിരുന്നില്ല. നമുക്ക് തിരഞ്ഞെടുപ്പിന് അവസരങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്ന് തിരഞ്ഞെടുപ്പിന്റെ സാധ്യതകളും ഇമ്പോർട്ടൻസും കൂടിയിരിക്കുകയാണ്. എങ്കിലും ചില വൃക്ഷങ്ങൾ നാടൻ നല്ലതാണെന്ന് ഈ പത്ത് വർഷത്തെ അനുഭവം കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാണ്. ഇപ്പോൾ അവ നല്ലപോലെ കായ്ഫലം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവയെ നമുക്ക് പരിചയപ്പെടാം. ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യാവുന്നതും ഏറ്റവും വേഗത്തിൽ ഫലം തരുന്നതുമായ വൃക്ഷങ്ങൾക്കാണ്. ഇന്ന് അവ അവൈലബിളുമാണ്. ആദ്യമായിട്ട് തന്നെ എന്റെ പുരയിടത്തിലെ പ്ലാവ് പരിചയപ്പെടുത്താം. പക്ഷേ അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ലാസ്റ്റ് വീഡിയോ നമ്മുടെ പ്ലാവിനെ കുറിച്ചുള്ളതായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടുള്ള ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് താഴെ കൊടുത്തേക്കാം. ട്രീസ് തിരഞ്ഞെടുക്കുമ്പോൾ ഫ്രൂട്ട്സിന് മാത്രം എന്നുള്ള രീതിയിലല്ല, ഒരു വീട്ടിൽ ഏറ്റവും ഉപകാരപ്രദമായ പച്ചക്കറികളും കൂടി കിട്ടും. ഇപ്പം ഇടിയഞ്ചക്കയൊക്കെ നമ്മൾ ഒരുപാട് ഇടിയഞ്ചക്ക നമ്മൾ കറി വെക്കാനായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഒട്ടും വിഷമയമില്ലാത്ത പച്ചക്കറികളിൽ ഒന്നാണ് ഇടിയഞ്ചക്ക തോരൻ. അപ്പോൾ അതുപോലെ പഴുത്ത് പാകമാകുന്നതിന് മുമ്പ് പച്ചക്കറിയായിട്ടും പഴുക്കുമ്പോൾ പഴമായിട്ടും ഉപയോഗിക്കാവുന്ന മരങ്ങളാണ് നമ്മൾ നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാവിനങ്ങളിൽ മല്ലിക പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും അതുപോലെ തന്നെ നല്ല രുചിപ്രദവും മാംസളമായതുമായ മാങ്ങകളോട് കൂടിയ ഈ മല്ലിക, ഇതിനൊക്കെ പേര് കേട്ടതാണെങ്കിലും നമുക്കിതിൽ നിന്നധികം ഫലമൊന്നും കിട്ടേണ്ടായില്ല. പകരം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന മൂവാണ്ടൻ മാവ് ടെറസിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അതിന് പറിച്ചെടുക്കാനും എളുപ്പമാണ്. ഞങ്ങൾ നട്ടതല്ല, സത്യം പറഞ്ഞാൽ തനിയെ മുളച്ചു വന്നതാണ്. മൂന്നാം ആണ്ടിൽ കായ്ക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ പേര് വന്നുള്ളത് എന്നാണ് ഈ അടുത്ത കാലം വരെ ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ ആണ്ടിൽ മൂന്ന് വട്ടം കായ്ക്കുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഒരു കേടും ബാധിക്കാത്ത ഒരു മാങ്ങ എന്ന നിലയിലും ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു മാംഗോ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മസ്റ്റായിട്ടും വേണ്ടത് മൂവാണ്ടൻ മാവാണ്. പഴുത്ത് പാകമാകുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ടാണിത്. നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ഒരു മരമാണ് തെങ്ങ്. രണ്ട് തെങ്ങുകളാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. കൊല്ലം മുഴുവൻ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ ഈ രണ്ട് തെങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല തേങ്ങ ഇടാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ ഓർത്തിട്ട് കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് ഒരുപാ ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി എന്ന പോലെ ഹൈബ്രിഡ് വെറൈറ്റീസ്, അതായത് ടി ഇൻറ്റു ഡി തെങ്ങുകൾ, മുപ്പത് മീറ്റർ വരെ ഉയരമുള്ള തെങ്ങുകളും വളരെ കുള്ളൻ ഇനങ്ങളും തമ്മിൽ പോളിനേഷൻ നടത്തിയുണ്ടാക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റീസ് ഇതിനുള്ള നല്ല മറുപടിയാണ്.
അങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തെങ്ങിനങ്ങളിലെ പൊക്കക്കുറവും പൊക്കമുള്ള തെങ്ങുകളുടെ high yielding property, early flowering capacity ഇതൊക്കെയും ഉണ്ടായിരിക്കുന്നതാണ്. ഹൈബ്രിഡ് ഇനങ്ങളുടെ എല്ലാം തന്നെ പ്രത്യേകത നാല് വർഷത്തിനുള്ളിൽ അവ കായ്ക്കുന്നു എന്നുള്ളതാണ്. അതുവരേക്കുമുള്ള പരിചരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ കാലയളവിൽ നൽകപ്പെടുന്ന ശരിയായ പരിചരണ രീതികളെ കൊണ്ട് തന്നെ കേരശ്രീ, കൽപ്പശ്രേഷ്ഠ, അതുപോലെ തന്നെ കൽപ്പസമൃദ്ധി എന്നീ ഹൈബ്രിഡ് ഇനങ്ങളും ഇരുന്നൂറിന് മേൽ കായ്ഫലം പെർ ഇയർ നൽകുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട രണ്ട് തെങ്ങുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ഒരു കുടുംബത്തിന് വേണ്ട നാളികേരത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തരായി തീരാൻ സാധിക്കും. മറ്റൊരു വൃക്ഷം മുരിങ്ങ. മുരിങ്ങ ഇല, പൂവ്, കായ് എല്ലാം സമൂലം ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും അത്യാവശ്യമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു മരമാണ് എൻ്റെ അഭിപ്രായത്തിൽ മുരിങ്ങ. എങ്കിലും ഈ ഒരു മുരിങ്ങ മരം ഒരുപാട് വളർന്നു വലുതാകുകയും ഒരുപാട് കായകൾ ഒരേ സമയം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട്
ഇത്തരം മുരിങ്ങ പി കെ എം ടു എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി ലേറ്ററൽ ബ്രാഞ്ചസ് കൂടുതലായിട്ടും ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഉയരത്തിൽ മുരിങ്ങക്കായ ഉണ്ടാകുന്ന തരത്തിലുള്ള പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്.
സ്വാദിലൽപ്പം കോംപ്രമൈസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇന്നത്തെ കുടുംബങ്ങൾക്ക് ഇണങ്ങിയ തരത്തിലുള്ള മുരിങ്ങ. അടുത്തതായി വൃക്ഷഗണത്തിൽപ്പെടുന്നതല്ലെങ്കിലും വാഴ, ഇതിലും അതിൻ്റെ കൊടപ്പൻ, അതുപോലെ തന്നെ പിണ്ടി, കായ് മൂപ്പായതിന് ശേഷം പഴുക്കാൻ നിർത്താതെ ഒരു പകുതി കുലയോളെങ്കിലും നമ്മൾ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ പച്ചക്കറിയായിട്ടും പഴമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന വാഴ എല്ലാ വീട്ടിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത് പാളയന്തോടൻ. നമുക്ക് നെക്സ്റ്റ് പറമ്പിൽ അവർ വാഴ പറിച്ചു നടുമ്പോൾ നമുക്കതിൻ്റെ കന്നുകൾ തന്നിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ടിഷ്യൂ കൾച്ചർ ചെയ്തിട്ടുള്ള റോബസ്റ്റ വാഴ വാഴകളായിരുന്നു. ആദ്യത്തെ കുലകളെല്ലാം നല്ല വലിപ്പമുള്ളതും ഒക്കെ ആയിരുന്നെങ്കിലും പിന്നീട് വന്ന ചെനപ്പുകൾ എന്തുകൊണ്ടോ നമ്മൾ പിന്നെ പാളയന്തോടനിലേക്ക് മാറുകയാണ് ചെയ്തത്. അത് തുടരുകയും ചെയ്യുന്നു ഇപ്പോൾ. അടുത്തതായിട്ട് ഞാൻ നട്ടിട്ടുള്ള ഒരു മരമാണ് ഇരുമ്പമ്പുളി. ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ഇതെല്ലാം കുറയ്ക്കും. പുളിയുടെ ഉപയോഗത്തിനേക്കാളും ഈ മരത്തിൻ്റെ ഒരു ക്യൂട്ട്നെസ്, അതുപോലെ അതിൻ്റെ ഇലകളുടെ ഭംഗി, അത്യാവശ്യം മാങ്ങ ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാനും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അതിന് ദോഷഫലങ്ങളുമുണ്ട്. അധികം ഉപയോഗിക്കുമ്പോൾ അത് കിഡ്നിക്കും മറ്റും നല്ലതല്ലെന്ന് പറയുന്നു. എന്നാലും ഞാനൊരു പുളിമരം നട്ടിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ കശുമാവ്, വേപ്പ്, കവുങ്ങ്, അതിൽ പടർത്തിയിരിക്കുന്ന കുരുമുളക്, ഇതെല്ലാം നമ്മളുടെ ഈ പത്ത് സെൻറ്റിനകത്തുണ്ട്. നാടൻ വൃക്ഷങ്ങളും പുതിയ വെറൈറ്റീസും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ലെന്ന് തോന്നുന്നു. കാരണം പുതിയ ലൈഫ് സ്റ്റൈലും പുതിയ കാലാവസ്ഥയും ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ മനുഷ്യന് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഒതുക്കി വളർത്താൻ പറ്റാത്ത വലിയ നാടൻ മരങ്ങൾ എപ്പോഴും ട്രിം ചെയ്യേണ്ടതും അതുകൊണ്ട് തന്നെ കൂടുതൽ മരങ്ങൾ ചെറിയ ഇടങ്ങളിൽ നമുക്ക് വളർത്താൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലഭ്യത കൂടുതൽ കായ്കനികൾ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യും. വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സമയമായിരിക്കുന്നു. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത രണ്ട് പച്ചക്കറികളും പഴമാകുന്നവയുടെയും പേരാണ് എഴുതേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank.